ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർവതി വിശാലിനോട് പറയും, എനിക്ക് എന്നും സാറിനൊപ്പം സാറിൻ്റെ കാൽ ചുവട്ടിലിരുന്ന് ഉറങ്ങാനാണ് ഇഷ്ടം. എന്നിട്ട് നീ ഉറങ്ങിയോ? സുന്ദരമായിട്ട് ഉറങ്ങി. അപ്പോൾ വിശാൽ പറയും, എന്നാൽ ഇനി വേഗം എഴുന്നേറ്റ് പോയിട്ട് റെഡിയായിട്ട് വാ, നമുക്ക് കമ്മീഷണർ ഓഫീസിലേക്ക് പോകാനുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ പാർവതി ചോദിക്കും, അതെന്തിനാ സാറേ കമ്മീഷണർ ഓഫീസിലേക്ക് പോകുന്നത്? അപ്പോൾ വിശാൽ പറയും, ലക്ഷ്മിപുരത്ത് വെച്ച് തനിക്കെതിരെ നടന്ന മർഡർ അറ്റംപ്റ്റിനെ കുറിച്ച് ഒരു പരാതി കമ്മീഷണറിന് കൊടുക്കണം. എത്രയും പെട്ടെന്ന് തന്നെ അതിനെതിരെ ഒരു പോലീസ് അന്വേഷണം ഉണ്ടാകണം. താൻ റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് പോയിട്ട് കമ്മീഷണറെ കാണാം. റെഡിയായിട്ട് വാ. പിന്നെ കാണിക്കുന്നത് വിശാലും പാർവതിയും കൂടെ റെഡിയായി താഴേക്ക് വരുന്നതാണ്. അത് കാണുന്ന പ്രഭാവതി ചോദിക്കും, നിങ്ങൾ എവിടെ പോവുകയാണ്? ഓഫീസിലേക്കാണോ? അപ്പോൾ വിശാൽ പറയും, അല്ലമ്മേ, ഞങ്ങളെ കമ്മീഷണർ ഓഫീസിൽ വരെ ഒന്ന് പോവുകയാണ്. പാർവതിക്കെതിരെ മർഡർ അറ്റംപ്റ്റ് ഉണ്ടായിട്ട് മിണ്ടാതിരിക്കാൻ പറ്റില്ലല്ലോ. പരാതി കൊടുത്ത് അത് പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം. അപ്പോൾ പ്രഭാവതി ചോദിക്കും, പോലീസിൽ നമുക്ക് പരാതി കൊടുക്കണോ? അപ്പോൾ വിശാൽ പറയും, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ പ്രഭാവതി പറയും, ഞാൻ പറഞ്ഞതിന് ഒരു കാരണമുണ്ട്. മോൻ്റെ അമ്മ ജനിച്ചു വളർന്ന വീട്ടിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ നീ ഒരു പരാതി കൊടുത്താൽ പോലീസ് ആ വീട്ടിലും ഗ്രാമത്തിലും പോകും. പോലീസുകാരുടെ രീതി നിനക്കറിയാലോ. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആ ഗ്രാമത്തിലെ മുഴുവൻ ആൾക്കാരെയും വിളിച്ചു വരുത്തും, അവരെ ഭീഷണിപ്പെടുത്തും, ചിലപ്പോൾ ചിലരെ തല്ലിയെന്നും വരും. നിത്യവൃത്തിക്ക് വേണ്ടി കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണ് ആ ഗ്രാമത്തിലുള്ള പലരും. കേസെന്നും അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് അവരെ വിളിച്ചു വരുത്തിയാൽ ആ ദിവസത്തെ കൂലി അവർക്ക് നഷ്ടപ്പെടില്ലേ? പോരാത്തതിന് ശാരീരികവും മാനസികവുമായ പ്രയാസങ്ങൾ വേറെയും. എന്തിനാ മോനെ അവരെ നമ്മൾ വെറുതെ കഷ്ടപ്പെടുത്തുന്നത്? അങ്ങനെ ഒരു കഷ്ടപ്പാടും പ്രയാസവും ഒക്കെ അവർക്കുണ്ടായാൽ അതിന്റെ മാനക്കേട് മോന്റെ അമ്മയ്ക്കും കുടുംബത്തിനുമല്ലേ? അപ്പൊ വിശാല പറയും, എന്നാലും പാർവതിക്ക് നേരെ ഒരു വധശ്രമം ഉണ്ടായിട്ട് അതിന് കാരണക്കാരായവരെ കണ്ടുപിടിക്കണ്ടേ? അവർക്കുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കണ്ടേ? പാർവതിയെ മുറിക്കകത്ത് പൂട്ടിയിട്ടിട്ട് വീട് മുഴുവൻ തീവച്ച് നശിപ്പിക്കാൻ ശ്രമിച്ച വിവരം ആ നാട്ടിലെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ? അതുകൊണ്ട് അവർ ഈ അന്വേഷണത്തോട് സഹകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ പ്രഭാവതി ചോദിക്കും, ഇതൊരു വധ വധശ്രമമാണ് എന്ന് നമ്മൾ എങ്ങനെ ഉറപ്പിക്കും? അവിടെ പാർവതിയെ കൊല്ലാൻ മാത്രം ശത്രുതയുള്ള ആരാ ഉള്ളത്? ആരുമില്ല. ഇതൊരു ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കും. അപ്പോൾ വിശാൽ പറയും, എങ്കിലാ മുറിയുടെ വാതിൽ പുറത്തുനിന്ന് ആരാ കുറ്റിയിട്ടത്? അപ്പോൾ പ്രഭാവതി പറയും, അത് ചിലപ്പോ വീട് വൃത്തിയാക്കാൻ വന്നവർ അകത്താരും ഇല്ല എന്ന് കരുതി പുറത്തുനിന്ന് പൂട്ടിയിട്ട് പോയതായിരിക്കും. ഇപ്പോഴും ഞാൻ പറയുന്നു മോനെ, ഇത് വധശ്രമമൊന്നും ആയിരിക്കില്ല. വെറുതെ പോലീസിനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ എന്നേ ഉള്ളൂ. കൊലപാതക ശ്രമമാണെന്ന് വെറുതെ പറഞ്ഞാൽ പോരല്ലോ, അതിനൊത്ത തെളിവുകൾ നമ്മുടെ കയ്യിൽ വേണ്ടേ? ഇതൊക്കെ കേൾക്കുമ്പോൾ പാർവതി മനസ്സിൽ പറയും, കേൾക്കുന്നവരുടെ മനസ്സിൽ ശരിയെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യം അവതരിപ്പിക്കാനുള്ള നിങ്ങളുടെ കഴിവ് അപാരം തന്നെ. പാർവതി അങ്ങനെ നിൽക്കണ കാണുമ്പോൾ വിശാല് പാർവതിയോട് ചോദിക്കും, അമ്മ പറഞ്ഞത് നീ കേട്ടില്ലേ? നമ്മളിപ്പോൾ പെട്ടെന്ന് ചെന്ന് കമ്മീഷണർ ഓഫീസിൽ ഒരു പരാതി കൊടുത്താൽ അത് കുഴപ്പമാവോ പാർവതി?
അപ്പൊ പാർവതി പറയും, അമ്മയുടെ അഭിപ്രായം കേൾക്കുന്നത് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. തൽക്കാലം നമുക്ക് പരാതി കൊടുക്കണ്ട സാറേ. അമ്മ പറഞ്ഞതുപോലെ കൊലപാതക ശ്രമമാണെന്ന് തെളിയിക്കാൻ തെളിവൊന്നും നമ്മുടെ കയ്യിലില്ലല്ലോ. ആ സ്ഥിതിക്ക് നമുക്ക് പരാതി മാറ്റിവെക്കാം. എല്ലാത്തിനും മുകളിൽ ഈശ്വരനുണ്ടല്ലോ. ആ തീപിടുത്തത്തിന് കാരണം ഈശ്വരൻ തെളിയിക്കാതെ ഇരിക്കില്ല. ഇനി ആരെങ്കിലും എന്നെ കൊല്ലാൻ ശ്രമിച്ചതാണെങ്കിലും അവരെയും ഉദയനേരമ്മ പുറത്തു കൊണ്ടുവരും. അതുവരെ നമുക്ക് കാത്തിരിക്കാം സാറേ. എന്നിട്ട് മനസ്സിൽ പറയും, നിങ്ങളുടെ കൗശലം നന്നായിട്ടുണ്ട്. നിങ്ങളുടെ പദ്ധതി എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ആ പദ്ധതിയൊന്നും വിജയിക്കില്ല. അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നൊക്കെ എനിക്കറിയാം. പാർവതി അങ്ങനെ മനസ്സിൽ പറഞ്ഞ് ആലോചിച്ച് നിൽക്കണ കാണുമ്പോൾ വിശാല ചോദിക്കും, നീ എന്താ പാർവതി ആലോചിക്കുന്നത്? അപ്പോൾ പാർവതി പറയും, നമുക്കിന്ന് ചെയ്തു തീർക്കേണ്ട ധാരാളം ജോലിയുണ്ട് സാർ. ജാസ്മിനെ അമേരിക്കയിലേക്ക് അയക്കണ്ടേ? അവൾ സാറിനെ വിശ്വസിച്ചാണ് ഇവിടെ ഇരിക്കുന്നത്. അവൾക്കുള്ള വിശ്വ വിസയ്ക്കും ടിക്കറ്റിനുള്ള ഏർപ്പാടുകൾ ഇന്ന് തന്നെ ചെയ്യണം. അപ്പോൾ വിശാൽ പറയും, അത് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോവുകയാണ്. പിന്നെ തിരിച്ചെത്തിയതിന് ശേഷം വിശാൽ ജാസ്മിനോട് പറയും, തനിക്ക് അമേരിക്കയിലേക്ക് പോകാനുള്ള വിസയുടെ പ്രൊസീജിയേഴ്സൊക്കെ ഇന്നുകൊണ്ട് പൂർത്തിയാകും. കുറച്ചു ദിവസം ഇവിടെ ഇല്ലായിരുന്നത് കൊണ്ടാണ് ഞാനത് ഇല്ലാത്തത് കൊണ്ട് ഞാനത് മറന്നിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ പാർവതിയാണ് എന്നെ ഈ കാര്യം ഓർമ്മിപ്പിച്ചത്. ഞാൻ അപ്പോൾ തന്നെ വിസയെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോഴാണ് വിസയുടെ നടപടിക്രമങ്ങളൊക്കെ ഇന്ന് പൂർത്തിയാകുമെന്ന് ഞാൻ അറിഞ്ഞത്. അപ്പൊ പാർവതി പറയും, കുറച്ചു ദിവസമായിട്ട് നീ അമേരിക്കയിലെ അമേരിക്കയിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ച് നടക്കുകയല്ലേ ജാസ്മിൻ? നിന്റെ ആഗ്രഹം സാധിച്ചു തരിക എന്നത് ഞങ്ങളുടെ കടമയല്ലേ? ഇനി കാത്തിരിപ്പൊക്കെ അവസാനിപ്പിച്ച് നിനക്ക് അമേരിക്കയിലേക്ക് പോയി ഒരു സ്വതന്ത്ര പക്ഷിയായിട്ട് ചുറ്റിത്തിരിയാം. ഇത് കേൾക്കുമ്പോൾ സുശീല ജാസ്മിനോട് ചോദിക്കും, ഇപ്പോൾ ഹാപ്പി ആയില്ലേ ജാസ്മിൻ? ഇനി പോകാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കോ. ഇവൾ അമേരിക്കയിലേക്ക് പോകുന്ന പോകുന്നതിൽ എനിക്കും വലിയ സന്തോഷമുണ്ട് മോനെ. ഏതായാലും നീ മുൻകൈയെടുത്ത് വിസ ശരിയാക്കി തന്നത് വലിയ ഉപകാരമായി. അപ്പോഴാണ് അവിടേക്ക് പ്രഭാതിയും പ്രതാപനും കൂടി വരുന്നത് കേട്ടോ. അപ്പോൾ പ്രഭാതി ചോദിക്കും, എന്താ ഇവിടെ ഒരു കൂടിയാലോചന? അപ്പോൾ സുശീല പറയും, ജാസ്മിനെ അമേരിക്കയിലേക്ക് പോകാനുള്ള വിസ റെഡിയായി. വിസയാണ് വിശാലാണ് റെഡിയാക്കിയത്. അപ്പോൾ ഗാർഗി പറയും, ബ്രോ ആണ് റെഡിയാക്കിയതെങ്കിലും അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്തത് പാർവതിയാണ്. പാർവതിയുടെ ഉത്തരവാദിത്തം അതൊന്ന് സമ്മതിച്ചു കൊടുക്കണം. അപ്പോൾ പാർവതി പറയും, ഞാൻ അങ്ങനെ ഗാർഗി, എനിക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കണം. ഞാനൊരു കാര്യം മനസ്സിൽ കുറിച്ചാൽ അത് നിറവേറ്റാതെ പിന്മാറില്ല. ജാസ്മിൻ അമേരിക്കയിലേക്ക് അമേരിക്കയിലേക്ക് പോകാൻ ആഗ്രഹിച്ചപ്പോൾ കാലതാമസം കൂടാതെ അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാനുള്ള ഉത്തരവാദിത്തം ഞാൻ സ്വയം ഏറ്റെടുത്തത് അതുകൊണ്ടാണ്. എന്നിട്ട് പ്രഭാതിയുടെ അടുത്ത് പോയിട്ട് പറയും, അമ്മ വിചാരിക്കുന്ന കാര്യങ്ങളും നടക്കും. അതുമാത്രമല്ല, അമ്മ വിചാരിക്കാത്ത കാര്യങ്ങളും നടക്കും. ആ കാര്യങ്ങളെല്ലാം ഭംഗിയായി നിറവേറ്റാൻ അമ്മ എന്നെ അനുഗ്രഹിക്കണം. ഇത് കേൾക്കുമ്പോൾ വിശാല ചോദിക്കും, നീ എന്താ പാർവതി ഈ പറയുന്നത്? അമ്മ വിചാരിക്കുന്നത് എന്ത് കാര്യമാണ്?
അപ്പൊ പാർവതി പറയും, അത് അമ്മയ്ക്ക് അന്ന് അറിയാം, സമയമാകുമ്പോ സാറിന് അതറിയാൻ സാധിക്കും എന്ന് പറഞ്ഞിട്ട് പാർവതി വിശാലിനെയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോവുകയാണ്. പിന്നെ എല്ലാവരും പോയതിനു ശേഷം ജാസ്മിൻ പ്രഭാവതിയോട് പറയും, പാർവതി എന്തോ ഒന്ന് പ്രവർത്തിക്കാൻ പോവുകയാണ്, അവളുടെ സംസാരത്തിൽ നിന്ന് എനിക്കത് മനസ്സിലായി. അപ്പോൾ പ്രഭാവതി പറയും, നീ പറഞ്ഞു ശരിയാ ജാസ്മിൻ, അവളിപ്പോ നമ്മുടെ കണക്കുകൂട്ടലുകൾക്ക് അപ്പുറം വളർന്നു കഴിഞ്ഞു. എന്നെ പോലെ മരച്ചവരയിൽ നിർത്താൻ അവൾ ഒരുങ്ങുകയാണ്. നിന്റെ ആഗ്രഹം നിറവേറ്റാനല്ല അവൾ നിന്നെ അമേരിക്കയിലേക്ക് പറഞ്ഞുവിടാൻ തിരക്ക് കൂട്ടുന്നത്. നീ എന്ന വിലങ്ങുതടിയെ അവൾക്ക് ഒഴിവാക്കണം. അപ്പൊ ജാസ്മിൻ പറയും, ഞാൻ അമേരിക്കയിലേക്ക് പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ അവളല്ല. അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത്. അവരെ അവൾ എവിടെ വരെ പോകുമെന്ന് എനിക്കൊന്ന് കാണണം. അവൾ നമ്മുടെ തലയ്ക്ക് മീതെ എത്ര ഉയരത്തിൽ പറന്നാലും അവളെ വെട്ടിവീഴ്ത്താനുള്ള ഒരു ആയുധം എൻ്റെ കയ്യിലുണ്ട്. ഇത് കേൾക്കുമ്പോൾ പ്രഭാവതി ചോദിക്കും, നീ എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ജാസ്മിൻ പറയും, അവളുടെ അനിയത്തി ഗർഭിണിയാണെന്ന് പറഞ്ഞ് ആ കുറ്റം വിപിന്റെ തലയിൽ കെട്ടിവെച്ചല്ലേ അവൾ വിപിനെ വിവാഹം കഴിച്ചത്? എന്നാൽ അത് സത്യമല്ല. ഇത് കേട്ടതും പ്രഭാവതി ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. അപ്പൊ ജാസ്മിൻ പറയും, പല്ലവി പറഞ്ഞത് സത്യമല്ല, പല്ലവി ഗർഭിണിയല്ല, അവൾ എല്ലാവരെയും കബളിപ്പി കബളിപ്പിക്കുകയായിരുന്നു. അവൾ വിപിൻ വിപിനിൽ നിന്ന് ഗർഭിണിയായി എന്ന് പറഞ്ഞ് എല്ലാവരെയും പറ്റിക്കുകയായിരുന്നു. ഇതൊക്കെ പാർവതിയുടെ ഒത്താശത്തോടെ ഒത്താശയോടെ പല്ലവി നടത്തിയ നാടകമായിരുന്നു. പാർവതിക്കെല്ലാം അറിയാം, പക്ഷേ അവൾ ഇതൊന്നും വിശാലിനോട് പോലും പറഞ്ഞിട്ടില്ല. അനിയത്തിയുടെ ജീവിതം ഭദ്രമാക്കാൻ വേണ്ടി പാർവതി ഈ രഹസ്യം തന്ത്രപൂർവ്വം ഒളിപ്പിച്ചു. വിശാലിനോട് പോലും അനിയത്തിക്ക് വേണ്ടി അവൾ വിശ്വാസവഞ്ചന കാട്ടി. വിശാലിന്റെയും പാർവതിയുടെയും ബന്ധം തകർക്കാൻ ഈ ആയുധം പോരെ ആന്റി, അവളെ കുരുക്കാൻ ഇത് പോരെ? പിന്നെ കാണിക്കുന്നത് പല്ലവി ചെവിയിൽ ഇയർഫോണൊക്കെ വെച്ച് പാട്ടും കേട്ട് ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. അത് കണ്ടുകൊണ്ടാണ് അവിടേക്ക് പ്രഭാവതിയും ജാസ്മിനും വരുന്നത്. അപ്പൊ പ്രഭാവതി പല്ലവിയോട് ചോദിക്കും, നീ എന്താ ഈ കാണിക്കുന്നത്? നീ ഒരു ഗർഭിണിയല്ലേ? ഇങ്ങനെ കിടന്ന് തുള്ളിയാലേ അത് വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ബാധിക്കുമെന്ന് നിനക്കറിയില്ലേ? നിനക്ക് നിന്റെ കുഞ്ഞിനെ സ്നേഹമുണ്ടെങ്കിൽ അതിന് മര്യാദയ്ക്ക് പ്രസവിക്കണമെങ്കിൽ നീ ഇങ്ങനെ ചെയ്യോ? ഇതൊക്കെ കണ്ടിട്ട് നിനക്ക് ഗർഭമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ജാസ്മിൻ പറയും, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട് ആന്റി. അപ്പൊ പ്രഭാവതി പല്ലവിയോട് ചോദിക്കും, ഗർഭമുണ്ടെന്ന് കള്ളം പറഞ്ഞാണോ നീ എൻ്റെ മോനെ വിവാഹം ചെയ്തത്? എനിക്കിപ്പോ അങ്ങനെ ഒരു സംശയം തോന്നുന്നുണ്ട്. ഞാൻ ചോദിച്ചതിന് നീ മര്യാദയ്ക്ക് മറുപടി പറ. എൻ്റെ മോനെ നീ പറ്റിച്ചതാണോ? ഇത് കേൾക്കുമ്പോൾ പല്ലവി പറയും, അമ്മ എന്നോട് ക്ഷമിക്കണം. അപ്പൊ തന്നെ പ്രഭാവതിക്ക് കാര്യം മനസ്സിലാവാണ് കേട്ടോ. അപ്പൊ പ്രഭാവതി പറയും, അപ്പോൾ ഞാൻ അറിഞ്ഞ ശരിയായിരുന്നു അല്ലേ? നീ ഗർഭിണിയാണെന്ന് കള്ളം പറഞ്ഞു തന്നെയാണ് എൻ്റെ മോനെ വിവാഹം കഴിച്ചത്. നീ എന്താ വിചാരിച്ചത്? എല്ലാ കാലവും ഞങ്ങളെ പറ്റിച്ച് ഇവിടെ കഴിയാന്നോ? നിന്റെ ചേച്ചി വിശാലിനെ പറ്റിച്ച് അവന് വിവാഹം കഴിച്ചു. ഇപ്പോ ചേച്ചിയുടെ പാത പിന്തുടർന്ന് ചതിയുടെ പാതയിലൂടെ എൻ്റെ മോൻ വിപിനെ വിവാഹം കഴിച്ചു നീയും. നിന്റെ കള്ളക്കഥ ഞങ്ങൾ വിശ്വസിച്ചു പോയി. പക്ഷേ ഇപ്പോ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇനി നിന്നെ എൻ്റെ മരുമകളായി ഈ വീട്ടിൽ വെച്ച് വാഴിക്കില്ല. എന്ത് ധൈര്യം ഉണ്ടായിട്ടാണടി ഇങ്ങനെ ഒരു നാടകം നീ കളിച്ചത്? എന്തിനാണ് നീ എൻ്റെ മോനെ ഭീഷണിപ്പെടുത്തി നിന്റെ കഴുത്തിൽ താലി കെട്ടിച്ചത്?
അപ്പൊ പല്ലവി പറയും, എനിക്ക് വിപിൻ സാറിനെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. സാർ ജാസ്മിനെ വിവാഹം കഴിക്കാൻ ഒരുങ്ങിയപ്പോൾ എനിക്കത് സഹിക്കാനായില്ല. മരണം വരെ എൻ്റെ വിപിൻ സാറ് എനിക്കൊപ്പം വേണം. അതുകൊണ്ടാണ് ഈ ഒരു കള്ളം പറഞ്ഞ് എനിക്ക് വിപിൻ സാറിനെ വിവാഹം കഴിക്കേണ്ടി വന്നത്. അതൊരു തെറ്റാണ്, മഹാപാപമാണ്, എല്ലാം എനിക്കറിയാം. പക്ഷേ പക്ഷേ അന്നേരം ഇതല്ലാതെ മറ്റൊരു മാർഗവും എൻ്റെ മുമ്പിൽ തെളിഞ്ഞില്ല. അമ്മ എന്നോട് ക്ഷമിക്കണം. അപ്പൊ പ്രഭാവതി പറയും, നീ വീണ്ടും അഭിനയിക്കരുത്. നീ പറഞ്ഞത് മുഴുവൻ കള്ളാണ്. എൻ്റെ മോനോടുള്ള സ്നേഹമോ ആത്മാർത്ഥതയോ കൊണ്ടൊന്നുമല്ല നീ ഈ വേഷം കെട്ടി ഇവിടെ വേഷം കെട്ടി ഇവിടെ നടത്തിയത്. നീ നിന്റെ ചേച്ചിയെ കാണാൻ എന്ന് പറഞ്ഞ് ഇവിടെ വന്നതുപോലും വ്യക്തമായ ലക്ഷ്യത്തോടെ അല്ലേടി? അപ്പൊ പല്ലവി പറയും, അമ്മ എന്തായി പറയുന്നത്? എനിക്ക് എന്ത് ലക്ഷ്യം ഉണ്ടാകാനാണ്? അപ്പൊ പ്രഭാവതി പറയും, ഇവിടുത്തെ സ്വത്ത് അതിൽ നിനക്കും അവകാശിയാവണം. അത് നിന്റെ ചേച്ചിക്കൊപ്പം നിനക്കും തട്ടിയെടുക്കണം. അതിനുവേണ്ടിയല്ലേടി നീ ട്രാപ്പിലൂടെ എൻ്റെ മോനെ വിവാഹം കഴിച്ചത്? ഒരിക്കലും അല്ല അമ്മേ, അമ്മ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എനിക്ക് ഇവിടുത്തെ സ്വത്തും പണവും ഒന്നും വേണ്ട. എനിക്ക് വിപിൻ സാറിനെ മാത്രം മതി. അമ്മ എന്നെ വിശ്വസിക്കണം. അപ്പൊ പ്രഭാവതി പറയും, പെരും കള്ളിയായി നിന്നെ ഞാൻ ഇനിയും വിശ്വസിക്കണം അല്ലേ? നീയേ ക്രിമിനലാണ്, കൊടും ക്രിമിനൽ. നിന്നെ ഇവിടെ വെച്ചുകൊണ്ടിരുന്നാൽ ഇവിടെയുള്ള സകലരെയും നീ വിഷം തന്ന് കൊല്ലാൻ പോലും മടിക്കില്ല. ഇറങ്ങടി മര്യാദയ്ക്ക് എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി പല്ലവിയെ പിടിച്ച് തള്ളുകയാണ് കേട്ടോ. ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ജാസ്മിനെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.